നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയിലെ ജഡ്ജിമാരും അതുപോലെ ചീഫ് ജസ്റ്റിസുമാരുമൊക്കെ വിരമിക്കലിന് ശേഷം പല രീതിയിലും രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നതും രാഷ്ട്രീയ പാർട്ടികളിലേക്കുള്ള പ്രവേശനം ഉൾപ്പെടെ റദ്ദാക്കാനുള്ള നിയമ ഭേദഗതി കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായി പറഞ്ഞ കാര്യമാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ മറ്റൊരു ചീഫ് ജസ്റ്റിസും പുറപ്പെടുവിക്കാത്ത അസാമാന്യമായ മനോധൈര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത്തരത്തിൽ ഒരു വിധി പ്രസ്താവന പോലെ പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് നിറഞ്ഞ കയ്യടിയോടുകൂടിയാണ് മറ്റുള്ളവർ ഏറ്റെടുക്കുന്നത്. സാധാരണ രീതിയിൽ നമുക്കറിയാം, നിരവധിയായിട്ടുള്ള അഭിഭാഷകരായിട്ടുള്ളവർ രാഷ്ട്രീയം ഉപജീവനമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അതുവഴി വലിയ തോതിലുള്ള അഴിമതിയും അവർക്കെതിരെ ആരോപിക്കപ്പെടുന്നുമുണ്ട്. കാലാകാലങ്ങളോളമായി അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന നിരവധിയായ കറപ്റ്റഡ് പൊളിറ്റീഷ്യന്മാരെ ഈ നാട് കാണുന്നുമുണ്ട്. ഇവിടെയാണ് ചീഫ് ജസ്റ്റിസിൻ്റെ ഈ ധീരോദാത്തമായ നിലപാട് ഏറെ പ്രസക്തി ആർജിക്കുന്നത്. നേരത്തെ ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജായിരുന്ന യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള വലിയ രീതിയിലുള്ള ആരോപണ കുറ്റം അത് തെളിയിക്കാൻ പ്രത്യേകമായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സഞ്ജീവ് ഖന്ന നിയമിച്ച കൊളീജിയത്തിന് കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സഞ്ജീവ് ഖന്ന നടപടി സ്വീകരിക്കാനാണ് തയ്യാറായത്. എന്നാൽ പൊടുന്നനെ അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയായിരുന്നു. അതോടുകൂടിയാണ് ബി ആർ ഗവായിക്ക് ആ ചുമതല കൈവന്നിരിക്കുന്നത്. ജഡ്ജിമാരുടെ ഇംപീച്ച്മെന്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് ത്വരിതപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. ജഡ്ജിമാർ പരിപൂർണമായി ഈ രാജ്യത്ത് പക്ഷഭേദം കൂടാതെ നീതി നിർവഹിക്കുന്നു എന്ന് പറയാൻ താൻ ആളല്ല എന്നുകൂടി ബി ആർ ഗവായ് പറഞ്ഞിരിക്കുകയാണ്. സുപ്രീം കോടതിയിലായിരുന്നാലും അഴിമതിയുടെ പല ആരോപണങ്ങളും ഉന്നയിക്കപ്പെടുന്നത് ആ മഹനീയമായ സ്ഥാപനത്തിൻ്റെ പ്രശസ്തിക്ക് കോട്ടം തട്ടുന്നതാണ്. താനടക്കമുള്ള എല്ലാവരും കൃത്യമായി പൊതുജനങ്ങളോട് ഉത്തരം പറയേണ്ടവരാണ്. അവരുടെ നികുതി പണമാണ് ഈ രാജ്യത്ത് പൊതുസേവനം നടത്തുന്നവർക്ക്, ജുഡീഷ്യറി ആയിരുന്നാലും എക്സിക്യൂട്ടീവ് ആയിരുന്നാലും ലെജിസ്ലേറ്റീവ് ആയിരുന്നാലും അവരുടെ ശമ്പളം നിശ്ചയിക്കുന്നത്. പൊതുജനങ്ങളുടെ നികുതി പണം, അത് പിഴിഞ്ഞുണ്ടാക്കുന്ന കാശ്, അവർക്ക് നീതി ലഭിക്കുന്ന കാര്യത്തിൽ പോലും ഒരു തീർപ്പ് കൽപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജുഡീഷ്യറി? ഈ ഒരു വലിയ ചോദ്യമാണ് ഏറെ പ്രസക്തിയുള്ളതാക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ നിരവധിയായിട്ടുള്ള വിധികൾ പുറപ്പെടുവിച്ചിട്ടുള്ള വ്യക്തിയാണ് ജസ്റ്റിസ് ബി ആർ ഗവായ്. ഗവായിയുടെ പരാമർശങ്ങളെ പലതും പ്രതിരോധം തീർക്കാൻ ബി ജെ പി ഉപയോഗിക്കുന്നത് അഥവാ മറയാക്കാൻ ശ്രമിച്ചത് ഉപരാഷ്ട്രപതിയെയും അതുപോലെ രാഷ്ട്രപതിയെയും തന്നെയാണ്. ഇവരുടെ പേരുകൾ പല സാഹചര്യത്തിലും ആവശ്യത്തിനും അനാവശ്യത്തിനും വലിച്ചിഴയ്ക്കുന്ന നടപടിക്രമങ്ങളാണ് ബി ജെ പി കാണിച്ചു കൂട്ടുന്നത്. ഇതിനെയാണ് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നഖശിഖാന്തം പരാമർശിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് ആയിരുന്നാലും ജഡ്ജിമാരായിരുന്നാലും അവരുടെ റിട്ടയർമെൻറ്റ് കാലത്തിന് ശേഷം അവർ ഏതെങ്കിലും സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് ഉൾപ്പെടെ ജീവിതാവസാനം വരെ സ്ക്രൂട്ടണൈസ് ചെയ്യേണ്ടതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. കാരണം അവർ ജുഡീഷ്യൽ രഹസ്യങ്ങൾ ചോർത്താൻ പാടില്ല എന്നത് നിയമപരമായിട്ടുള്ള കാര്യമാണ്. അത് ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്.